നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPIക്ക് പീഡനമാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? CPIയെ തേക്കുകയാണോ CPM? ഇതാ ഇപ്പോൾ പിറവം നഗരസഭയിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. പിറവം നഗരസഭയിൽ ഇപ്പോൾ CPMന്റെ ചെയർപേഴ്സണാണ് ഇരിക്കുന്നത്. അപ്പൊ LDFന്റെ ഭാഗമായിട്ട് ഇവർ ഒരു ധാരണ ഉണ്ടാക്കിയിരുന്നു. ആദ്യത്തെ 2.5 വർഷം CPMന്, അടുത്ത 2.5 വർഷം CPIക്ക്. അങ്ങനെ ഒരു ധാരണ അവർ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നു. അങ്ങനെ പിറവം നഗരസഭയിൽ 2.5 വർഷം കഴിഞ്ഞപ്പോൾ CPMന്റെ ചെയർപേഴ്സൺ രാജിവെക്കണം എന്ന അവസ്ഥ വന്നു. അങ്ങനെ പാർട്ടി തീരുമാനമനുസരിച്ച് മനസ്സില്ലാ മനസ്സോടെ CPMന്റെ ചെയർപേഴ്സൺ രാജിവെച്ചു. ഏലിയമ്മ ഫിലിപ്പ് എന്നാണ് CPM ചെയർമാന്റെ പേര്. അങ്ങനെ അവർ രാജിവെച്ചു. രാജിവെച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത പിന്നെ ചെയർപേഴ്സണ് വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പ് നടക്കും. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്നു. തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നപ്പോൾ ഞാനൊരു കണക്ക് പറയാം. അവിടെ നഗരസഭയിലെ കൗൺസിലർമാരുടെ എണ്ണം മൊത്തം 27ആണ്. അപ്പൊ 27 മെമ്പർമാരുള്ള ആ നഗരസഭയിൽ 14 പേർ LDFകാരും 13 പേർ UDFകാരുമാണ്. ഒരേ ഒരു ആളിൻ്റെ അംഗബലത്തിലാണ് അവിടെ ഇപ്പോൾ LDF ഭരിക്കുന്നത്. CPMന്റെ ചെയർപേഴ്സൺ ഏലിയമ്മ ഫിലിപ്പ് അവരുടെ LDFനകത്തുള്ള ധാരണ അനുസരിച്ച് രാജിവെക്കുന്നു. രാജിവെച്ച് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പുതിയ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വോട്ടിട്ടു 14ഉം 13ഉം വരണം. CPIയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജൂലി സാബു ആണ് CPIയുടെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി. അപ്പോൾ വോട്ടിട്ട് വോട്ടെണ്ണിയപ്പോൾ ഒരു വോട്ട് അസാധു. അപ്പോൾ സ്വാഭാവികമായിട്ടും 27 സീറ്റുള്ള ആ മണ്ഡലത്തിൽ 13 13ആയി. LDFന് 14ഉം UDFന് 13ഉമാണ്. ഒരു വോട്ട് CPMന്റെ ഭാഗത്തുനിന്ന് അസാധുവായപ്പോൾ അവിടെ 13 13ആയി. അങ്ങനെ 13 13 ആയപ്പോൾ പിന്നെ നറുക്കിടണം അല്ലേ? അപ്പൊ നറുക്കിട്ടു. നറുക്കിട്ടപ്പോൾ ഭാഗ്യം UDFന്റെ കൂടെയായിരുന്നു. അങ്ങനെ UDFന്റെ ചെയർപേഴ്സൺ അവിടെ അധികാരത്തിൽ വന്നു. UDFന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ജിൻസി രാജു. അങ്ങനെ ജിൻസി രാജു ആണ് ഇപ്പോൾ പിറവം നഗരസഭയിലെ ചെയർപേഴ്സൺ. അപ്പോൾ CPMന്റെ ഒരു വോട്ട് അസാധുവായത് എങ്ങനെ? അപ്പോഴാണ് കൃത്യമായ വിവരം കിട്ടി. ഇപ്പോൾ രാജിവെച്ച CPMന്റെ ചെയർപേഴ്സണായ ഏലിയാമ്മ ഫിലിപ്പ് സ്വന്തം വോട്ട് അസാധുവാക്കി. അങ്ങനെ സ്വന്തം വോട്ട് അസാധുവാക്കിയത് എന്തുകൊണ്ടാണ്? CPIയുടെ ചെയർപേഴ്സൺ വരരുത് എന്നാണ്. അഥവാ വന്നാൽ ഒരുപക്ഷെ ഭാഗ്യമുണ്ടെങ്കിൽ കയറി വരട്ടെ, എന്നതാണ്. ഒരുപക്ഷെ മറ്റാരെങ്കിലും കൂടെ ഇതേപോലെ അസാധുവാക്കാൻ ശ്രമിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവസാന നിമിഷം അയാൾ പാർട്ടി നടപടി കൊണ്ട് ചിലപ്പം ഒരു CPM member അസാധുവാക്കാതെ മാറി നിന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇവർ ഒരാളായിട്ട് അങ്ങനെ അസാധുവായിട്ട് വോട്ട് അസാധുവാക്കാൻ സാധ്യതയില്ല. കാരണം ഒരാളായിട്ട് അസാധുവാക്കിയാലും തിരിച്ച് CPI സ്ഥാനാർത്ഥി വരാം, നറുക്കെടുപ്പിൽ കൂടെ ജയിച്ചു വന്നാൽ. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യത്തിന് മാറി നിൽക്കാതെ CPIയുടെ സ്ഥാനാർത്ഥി വരരുത് എന്ന്, ചെയർമാൻ വരരുത് എന്നുള്ള ആഗ്രഹം CPMകാർക്കുണ്ടെങ്കിൽ ഒന്നിലധികം വോട്ടുകൾ അസാധുവാകേണ്ടതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ധാരണ CPMനകത്ത് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ പെട്ടുപോയത് ചെയർപേഴ്സണായ ഏലിയമ്മ ഫിലിപ്പാണ്. അവരുടെ വോട്ട് അസാധുവായി. അങ്ങനെ CPIയുടെ സ്ഥാനാർത്ഥിക്ക് ചെയർപേഴ്സൺ ആവാൻ പറ്റാതായി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, LDFനകത്ത് CPI തേഞ്ഞ് ഒട്ടുന്നു എന്ന്.